എഴുത്തുകാരൻ മജീദ് സെയ്തിന്റെ കരു എന്ന പുസ്തകത്തെ ആസ്പദമാക്കി കാഞ്ഞങ്ങാട്ട് ചർച്ച സംഘടിപ്പിച്ചു. കോട്ടച്ചേരിയിലെ മാൾ ഓഫ് ഇന്ത്യയിൽ പുസ്തകത്തിന്റെ പ്രസാധകരായ ഡി സി ബുക്സാണ് ചർച്ചയ്ക്ക് വേദിയൊരുക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പകിടയും ചൂതും കളിക്കാൻ കരുക്കൾ വേണം. കളിക്കാരൻ തന്നെ കരുവായി മാറിയാലോ? ജീവിതം അങ്ങനെയാണെന്ന സന്ദേശം ആസ്പദമാക്കി മജീദ് സെയ്ദ് എഴുതിയ പുസ്തകമാണ് കരു. ജീവിതഗന്ധിയായ ഈ പുസ്തകത്തിന്റെ കാലിക പ്രസക്തി കൂടി കണക്കിലെടുത്താണ് പ്രസാധകരായ ഡി സി ബുക്സ് ഈ പുസ്തകത്തിന്മേലുള്ള ചർച്ചയ്ക്ക് വേദിയൊരുക്കിയത്. കോട്ടച്ചേരിയിലെ മാൾ ഓഫ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഡി സി ബുക്സിൽ തന്നെ വെച്ച് നടത്തിയ പുസ്തക ചർച്ചയിൽ എഴുത്തുകാരനും അധ്യാപകനുമായ എൻ സന്തോഷ് കുമാർ മോഡറേറ്ററായി.
അപ്പൊ അങ്ങനെ ഒരു പക്ഷെ ഒരു മലയാളത്തിലൊരു ക്ലാസിക് നോവൽ ആവാൻ സാധ്യതയുള്ള ഒരു വിഷയം. ആ മുപ്പത് പേജ് ഗംഭീര നറേഷനാണ്, നല്ല നറേഷനാണ്. എനിക്ക് മറ്റു ഭാഗങ്ങളെക്കാൾ ഞാൻ കുറെ കൂടി ഇഷ്ടപ്പെടുന്ന ആ ഭാഗമാണ്. അപ്പൊ എൻ്റെ ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നറേഷൻ വരുന്നത്? ഈ അതൊരു അനുബന്ധമായിട്ട് പറയട്ടെ, ഈ മജീദ് സെയ്ദ് എഴുതിയ ഈ കാര്യങ്ങൾ എനിക്ക് വളരെ പരിചയമുള്ളതാണ്. ഇപ്പോൾ ഈ പടുബിദ്രി ആയാലും അങ്ങ് കുന്താപൂർ വരെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ, കാരണം എൻ്റെ അമ്മാവൻ ഉടുപ്പിയിൽ ഉള്ള ആളാണ്. ഞാനവിടെ ഒരുപാട് പോയി താമസിക്കുകയും ബോംബെയിൽ ഞാൻ ഒരുപാട് താമസിക്കുകയും ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഞാൻ അലഞ്ഞു തിരിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് എനിക്ക് ഈ അനുഭവങ്ങൾ അറിയാം.
എം കെ ഗോപകുമാർ, സന്തോഷ് ഒടിഞ്ഞവളപ്പ്, അനീഷ് വെങ്ങാട്ട്, നാരായണൻ അമ്പലത്തറ, നജീബ് മൂടാടി, വി പി ദിവ്യ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. D C books manager K V Nitin സ്വാഗതവും കെ നവനീത് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.